മുക്കുളം ഈസ്റ്റിൽ നിർമ്മിക്കുന്ന താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. സ്വകാര്യ വ്യക്തി ജനപ്രതിനിധികൾക്കും പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നവർക്കും എതിരെ പോലീസിൽ പരാതി നൽകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു പാലത്തിന്റെ നിർമ്മാണം നിർത്തിവെച്ചത്. താൽക്കാലിക പാലം നിർമ്മിക്കുന്നതിനെ ചൊല്ലി വലിയ വിവാദങ്ങളാണ് മുക്കുളത്ത് അരങ്ങേറിയത്. പാലം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ചില ആളുകൾ മേഖലയിൽ സമരം നടത്തിയിരുന്നു. തുടർന്ന് തങ്ങളുടെ സമരത്തെ തുടർന്ന് പാലം പണിയുവാൻ തീരുമാനമായെന്ന പ്രചരണവും ഈ വ്യക്തികൾ നടത്തിയിരുന്നു. എന്നാൽ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ച ശേഷം ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചുമാറ്റുവാൻ നടത്തിയ സമരമാണെന്ന ആരോപണവുമായി നാട്ടുകാരും ജനപ്രതിനിധികളും രംഗത്തെത്തി. ഇതോടെയാണ് സമരപ്പന്തലിലേക്ക് അതിക്രമിച്ച് കയറി എന്നതടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ച് ജനപ്രതിനിധികൾക്കും താൽക്കാലിക പാലം നിർമ്മിക്കുന്നവർക്കുമെതിരെ സ്വകാര്യ വ്യക്തി പെരുവന്താനം പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പെരുവന്താനം പോലീസ് സ്ഥലത്തെത്തി കൊക്കയാർ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളുമായും നാട്ടുകാരുമായി ചർച്ച നടത്തിയതിന് ഒടുവിൽ പാലത്തിന്റെ നിർമ്മാണം വീണ്ടും തുടങ്ങുവാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം പാലം നിർമ്മാണത്തിന് തടസ്സം നിന്ന വ്യക്തിക്കെതിരെ നാട്ടുകാർ ഒന്നാകെ സംഘടിക്കുകയും പൊതുജനങ്ങളുടെ ഒപ്പുശേഖരണം നടത്തി കൊക്കയാർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പെരുവന്താനം പോലീസിൽ പരാതി നൽകി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് വളരെ വേഗത്തിൽ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും ശ്രമം. എന്നാൽ ഇതിന് തുരങ്കം വെക്കുവാനുള്ള പരിശ്രമമാണ് ചില വ്യക്തികൾ നടത്തുന്നതെന്നും നാട് ഒന്നാകെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന 13-ാം വാർഡിൽ മുക്കുളം ഏന്തയാർ പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ 3-4 ദിവസമായിട്ട് ഈ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ പാലം പണിയുമെന്ന് പറയുന്നതിന് ശേഷമാണ് നമ്മുടെ ഇവിടുത്തെ ഒരു സ്വകാര്യ വ്യക്തി ഒരു സമരപ്പന്തലുണ്ടാക്കുകയും ഇവിടെയുള്ള ആളുകളുമായി നിരന്തരം പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇന്ന് നടന്നുകൊണ്ടിരുന്ന പാലം പണി ഇവിടെ നിർത്തിവെക്കുകയും വാർഡ് മെമ്പറിൻ്റെയും പണിയുന്ന കോൺട്രാക്ടറെയും മറ്റ് 2-3 കൂടെ പണിയുന്ന ആളുകളുടെയും പേരിൽ പെരുവന്താനം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിൻ പ്രകാരം കോൺട്രാക്ടർ പണി നിർത്തിവെച്ചിരിക്കുകയാണ്. അത് അന്വേഷിക്കാൻ വേണ്ടി വന്ന വാർഡ് മെമ്പറെയും എന്നെ ഇവിടെ പൊതുജനങ്ങൾ തടഞ്ഞു വെക്കുകയും പെരുവന്താനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉൾപ്പെടെ ആളുകൾ ഇവിടെ എത്തി അതിന് വേണ്ട നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പാലം പണി തുടർന്ന് ചെയ്യാമെന്നുള്ള രീതിയിൽ കോൺട്രാക്ടർ ഏറ്റിട്ടുള്ളതാണ്. പാലം പണിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത് പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരുടെയും കൂടെ സംയുക്തമായ ഒരു ഫണ്ടുമായിട്ടാണ് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പണി നടന്നുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഇതിന് അല്ലാതെ വേറെ ആരുടെയും ഒരു സഹായം ഇതിനകത്ത് നമുക്ക് കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൻ്റെയും പൊതുജനങ്ങളുടെയും കൂടെ ഫണ്ട് കൊണ്ടാണ് ചെയ്യുന്നത്. ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇവിടെ 4 പേർക്കെതിരെയാണ് പരാതി പോയിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന പൊതുജനങ്ങൾ മൊത്തം ഇവിടെ കൂടിയിരിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും അവർക്ക് ഇങ്ങനെ നിത്യവും പ്രശ്നക്കാരനായതുകൊണ്ട് ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാതിരിക്കുന്നതിന് വേണ്ടി നാട്ടുകാർ ആ ഒരു പരാതി എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ കൊണ്ട് സ്റ്റേഷനിൽ കൊടുക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ ഒപ്പിട്ടുകൊണ്ടാണ് ആ പരാതി പോകുന്നത്. 10-100ഓളം പേരുടെ ഒപ്പ് ഇട്ട് ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ ഒപ്പിട്ട് തന്നിരിക്കുന്നത്. ആ പരാതി ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലേക്ക് കൊടുക്കുകയാണ്. ഇനി ഈ പാലം പണിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
പ്രളയത്തിൽ ഏന്തയാർ ഈസ്റ്റ് പാലം തകർന്നതോടെ യാത്രാക്ലേശത്തിലായിരുന്ന മുക്കുളം, കനകപുരം, വടക്കേമല, വെമ്പിളി നിവാസികൾക്ക് ആശ്വാസമായി മേഖലയിലേക്ക് സ്വകാര്യ ബസ് താൽക്കാലിക ബസ് സർവീസ് ആരംഭിച്ചു.
ഇളങ്കാട് വഴി മറുകരയിലെത്തി കനകപുരം വഴിയാണ് ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പൂഞ്ഞാർ, പീരുമേട് MLA-മാർ, കൊക്കയാർ, കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ അപേക്ഷ നൽകുകയും ഇതുവഴി പ്രത്യേക പെർമിറ്റ് അനുവദിച്ച് നൽകുകയുമായിരുന്നു. രാവിലെ 7:45-ന് മുണ്ടക്കയത്തു നിന്നും ഏന്തയാർ ഈസ്റ്റിലേക്ക് സർവീസ് ആരംഭിക്കും. 3 സർവീസുകളാണ് മേഖലയിലേക്ക് നടത്തുന്നത്.
കാരണം ഒരു കാര്യം, ഇത് ഇവിടെ ഈ നാട്ടിൽ ഈ വാർഡിൽ നടക്കുന്ന മുഴുവൻ കാര്യത്തിനും പിതൃത്വം ഏറ്റെടുക്കുന്ന ഒരു സ്വഭാവം. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ബസ് സർവീസ് നമുക്ക് ഇന്നു മുതൽ ഇവിടെ വന്നു. ഞങ്ങൾ നിരന്തരമായിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് കോട്ടയം RTOയ്ക്ക് നമുക്കിതിലെ പാലം ഇല്ലാത്തതും വഴി യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പക്കാ പെർമിറ്റ് കൊടുക്കണം ഗ്ലോബൽ വണ്ടിക്കെന്ന് പറഞ്ഞ് ഞങ്ങൾ നാട്ടുകാർ ഒപ്പിട്ട് ആ അപേക്ഷയെ ഒപ്പിട്ട പേപ്പറൊക്കെയാണ് ഈ ഇരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്ലോബിൻ്റെ ഉടമസ്ഥൻ പെർമിറ്റ് എടുക്കുക ഇന്നും ഒരു രാവിലെ ആ വണ്ടി ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട്. 3 ട്രിപ്പ് ഒരു ദിവസം ഓടുന്നുണ്ട്. ഉടനെ തന്നെ ഈ വ്യക്തി രാവിലെ വന്നേച്ചാൽ ആ വണ്ടിയെ ചാടി കയറിയും പെണ്ണുങ്ങളെല്ലാം വലിച്ചു കയറ്റിയാൽ ഞാൻ ടിക്കറ്റ് എടുത്തോളാം എന്ന് പറയും. അത് കഴിഞ്ഞ് അതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്ത് വിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. കാരണം ഇത് എന്ത് വന്നാലും ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ചുമതല. അതുകൊണ്ട് ഇനിയും ദയവായിട്ട് ഈ പാലമണി എത്രയും മണി ഞങ്ങൾക്ക് ഒരു 3-ാം തീയതിയോട് കൂടി തീർക്കണം. അതുകൊണ്ട് ഈ ദൈവത്തെ ഓർത്ത് ആ വ്യക്തി ഇങ്ങോട്ട് വരാതിരിക്കാനുള്ളൊരു നടപടി കള്ളക്കേസൊക്കെ എൻ്റെ പേരിൽ കൊടുത്തിട്ടുണ്ടാകുന്ന വിഷയമല്ല, ഞാൻ തീർത്തോളാം. അതുകൊണ്ട് ഈ വ്യക്തിയാണൊരു പ്രശ്നം. പോലീസിൽ ഞങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ വ്യക്തി ഇനി ഇവിടെ ഈ പണി തീരുന്നവരെ വരരുതെന്ന് ഒന്ന് പറയണമെന്ന് തീരുമാനിച്ചാണ് ഇരിക്കുന്നത്.
ബസ് സർവീസ് ആരംഭിച്ചതോടെ മേഖലയിലെ ആളുകളുടെ യാത്രാക്ലേശത്തിന് താൽക്കാലിക പരിഹാരമായിരിക്കുകയാണ്. News bureau, Mundakayam.